കെ കെ ടി എം ഗവൺമെന്റ് കോളേജിൽ നാല് വർഷ ബിരുദ കോഴ്സിനെ കുറിച്ചുള്ള സംശയ നിവാരണ ക്ലാസ് സംഘടിപ്പിച്ചു കെ കെ ടി എം ഗവൺമെന്റ് കോളേജ് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പൊതുജനങ്ങൾക്കുമായി നാല് വർഷ ബിരുദ കോഴ്സിനെ കുറിച്ചുള്ള സംശയ നിവാരണ ക്ലാസ് അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു അതിലെന്തൊക്കെയാ എന്തൊക്കെയാണോ നമുക്ക് ഉള്ളത് എന്താ അതിന്റെ ഉള്ളടക്കം ഏതെല്ലാം വിഷയങ്ങളും നമുക്ക് പഠിക്കാം മൂന്ന് വർഷവും നമുക്ക് നാല് വർഷവും നമുക്ക് ഡിഗ്രി എടുക്കാം ഓണേഴ്സ് എടുക്കാം ഓണേഴ്സ് വിവിധ ഘട്ടങ്ങളിലൂടെ നമുക്ക് പോകാവുന്ന രീതിയിലേക്ക് ഏതു വർഷം കഴിയുമ്പോൾ അതിന് മാറ്റം കരുതി കൊണ്ട് നിങ്ങൾ ശ്രീമതി നിങ്ങൾക്കുള്ള സംശയങ്ങളും ഇവിടെ കഴിഞ്ഞ ഇടതുപക്ഷ സർക്കാർ പൊതുവിദ്യാഭ്യാസ മേഖലയെ ശക്തിപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് മുന്നോട്ട് പോയത് വലിയ മാറ്റങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ വിദ്യാർത്ഥികളൊക്കെ തന്നെ ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പഠിക്കുന്നതിന് അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട് അതോടൊപ്പം തന്നെ തൊഴിൽപരമായിട്ടുള്ള സാധ്യതകളിലേക്ക് കിടക്കുന്നതിന് അവസരം കൂടി ഉണ്ടായിട്ടുണ്ട് സാങ്കേതിക വിദ്യയുടെ വളർച്ചയുടെ ഭാഗമായി ലോകത്തുണ്ടാകുന്ന ഓരോ മാറ്റങ്ങളും ഇന്ന് നമ്മുടെ കുട്ടികളിലേക്ക് സംശീകരിച്ചെടുക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട് പുതിയ അറിവുകളിലേക്ക് നമ്മുടെ കുട്ടികളെ കൊണ്ടുപോകും കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടിയിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ടി കെ ബിന്ദു ശർമ്മള അധ്യക്ഷത വഹിച്ചു എക്സിറ്റ് ചെയ്യാം പി ജിയിലേക്ക് ബാറ്റർ ലെഗ്രി ലഭിക്കുകയും അനിയന്മാരോടും എല്ലാം ഈ ഫോർ ഇയർ ജി പ്രോഗ്രാമിനെ കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞുകൊടുത്താലും ഗവൺമെന്റ് ഈ പ്രോഗ്രാമിനെ വിലവേൽക്കാൻ എന്നുള്ളതാണ് ഈ എറണാകുളം മഹാരാജാസ് കോളേജ് കെമിസ്ട്രി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ജൂലി ചന്ദ്ര സി എസ് വിഷയാവതരണം നടത്തി വൈസ് പ്രിൻസിപ്പൽ ജി ഉഷാകുമാരി വാർഡ് കൌൺസിലർ വിനയചന്ദ്രൻ ചന്ദ്രൻ പി വൈസ് പ്രസിഡന്റ് സുനിൽ ദത്ത് എന്നിവർ സംസാരിച്ചു കെ കെടിഎം കോളേജ് എഫ്ഐ യു ജി പി കോർഡിനേറ്റർ ഡോക്ടർ കെ കെ രമണി സ്വാഗതവും മാത്തമാറ്റിക്സ് വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ കെ എസ് സബ്ന നന്ദിയും പറഞ്ഞു